ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് പണം വന്നുകൊണ്ടേയിരിക്കും. അത് ചെയ്യാവുന്ന ഒരു കാര്യമുണ്ട്. ചെയ്തൊന്ന് പരീക്ഷിച്ച് നോക്കുക. അതിനകത്ത് എന്താ തെറ്റ്? നമ്മൾ ചെയ്ത് നോക്കുന്നതിൽ തെറ്റില്ല. നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് എവിടെ ഇരുന്നാലും അവിടത്തേക്ക് ധനമല്ലേ സമ്പത്ത്, പണം വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഞാൻ ഇത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ് പറഞ്ഞു തരുന്നത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞ സ്വർണ്ണലക്ഷ്മി മന്ത്രം പുത്തങ്കാവ് അമ്പലത്തിൽ പുനഃപ്രതിഷ്ഠയ്ക്ക് വന്നപ്പം ഒരുപാട് ആളുകൾ പറഞ്ഞ് അവർക്ക് അതുകൊണ്ട് പ്രയോജനമുണ്ടായി, സാമ്പത്തികം വന്നു, വളരെ സന്തോഷം. അപ്പം അതുപോലെയുള്ള ഒരു രഹസ്യവിദ്യയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതല്ല, വേറെ ഒരു വിദ്യയാണ്. അത് എവിടെ ഇരുന്നുകൊണ്ട് ആർക്കും ചെയ്യാം. ഇരിക്കുന്നിടത്തേക്ക് പണം വന്നുകൊണ്ടേയിരിക്കും. വിശ്വാസത്തോടു കൂടി ചെയ്യണമെന്ന് മാത്രം. വളരെ അത്ഭുതകരമായ കാര്യമാണ്. വളരെ സാമ്പത്തികം വന്നു ചേരുന്നൊരു കാര്യമാണ്. പക്ഷെ വിശ്വാസത്തോടെ ചെയ്യണം, അപ്പോഴാണ് അത് ഫലമുണ്ടാകുന്നത്. അപ്പം ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വിശ്വാസത്തോട് ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സാമ്പത്തികം ഉണ്ടാക്കിയവരുണ്ട്. അപ്പം ഇത് അതുപോലുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എല്ലാം ശിവപാദം പരമേശ്വരപാദം സമർപ്പിച്ചുകൊണ്ട് പറഞ്ഞു തരുന്നു. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് ജീവിതം മാറ്റുന്ന നല്ല കാര്യങ്ങളാണ്, എല്ലാ ഈശ്വരീയമായ കാര്യങ്ങളാണ്. ഏതൊരാളുടെയും ജീവിതം തലേവര തിരുത്തി എഴുതുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് മുഴുവൻ കേൾക്കുക, എന്നിട്ട് ശരിയായിട്ട് മനസ്സിലേക്ക് ചെയ്യുക. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ വിശകലനം ചെയ്യുന്നത്. അത് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഫ്രീ ആകുമ്പോൾ പറ്റുന്നവർക്ക് ഞാൻ റിപ്ലൈ തരും. എല്ലാവരുടെയും മെസ്സേജ് കാണാനോ എല്ലാവരുടെയും മെസ്സേജ് നോക്കാനോ സാധിക്കത്തില്ല. കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്ന ഫ്രീ ആകുന്നതനുസരിച്ച് മെസ്സേജുകൾ കാണുന്ന മുറയ്ക്ക് പറ്റുന്നവർക്ക് മെസ്സേജ് ചെയ്യും. എങ്ങനെ ചെയ്യുന്നതെന്ന് ആദ്യമേ പറയും. ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരാറുള്ളൂ. അത്തരം കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. പിന്നെ ധൃതി വെച്ചൊരു കാര്യമില്ല. ഞാൻ മുൻ മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. ഞാൻ ഫ്രീ ആകാറില്ല. അപ്പോൾ മുൻഗണനാക്രമത്തിൽ ഒരു ഡേറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. ആ ഡേറ്റിന് വേണ്ട കാര്യങ്ങൾ നോക്കി ഒരാളുടെ ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങൾ, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, ചൊല്ലേണ്ട മന്ത്രം, മന്ത്രം ചൊല്ലേണ്ട സമയം, ചൊല്ലേണ്ട രീതി എന്ന് വേണ്ട എനിക്ക് ശരിയെന്ന് ബോധ്യമുള്ള നല്ല കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. ആവശ്യമുള്ളവർക്ക് ചെയ്യാമല്ലോ, ചെയ്യാതിരിക്കുക. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, കാരണം ഞാൻ എപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും.
അല്ലാത്തപ്പോൾ എൻ്റേതായ പല രീതിയിലുള്ള ആത്മീയ കാര്യങ്ങളും എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഫോൺ വിളിച്ചാൽ കിട്ടാത്തത്. നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഓരോ വീഡിയോയിലും പറയുന്നത് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അതിനുവേണ്ടിയാണ് പറയുന്നത്. അപ്പം സാഹചര്യം മനസ്സിലാക്കുക. ഇനി വിഷയത്തിലേക്ക് വരികയാണ്. ചില മന്ത്രങ്ങളുണ്ട്, അല്ലെ ചില വിദ്യകളുണ്ട് പെട്ടെന്ന് സാമ്പത്തികം ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ. അത്തരത്തിലൊന്നാണ് സ്വർണ്ണലക്ഷ്മിയുടെ. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. അത് ചെയ്തവർക്ക് സാമ്പത്തികം വരുന്നുണ്ടെന്നും ധാരാളം ആളുകൾ പറഞ്ഞു. അത് മുത്തങ്കാവിലമ്മയുടെ ആ നടയുടെ ആ അമ്പലത്തിൽ നിന്ന് പറഞ്ഞു ഒരുപാട് ആളുകൾ. എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും പറയാൻ പോകുന്നത് വേറൊരു വിദ്യയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് രാവിലെ നിങ്ങൾ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കുളിമുറി എന്നുകൊണ്ട് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങൾക്കിത് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളെല്ലാം ചൊല്ലിക്കഴിഞ്ഞോ ചൊല്ലുന്നതിന് മുമ്പോ എപ്പം വേണമെങ്കിലും ചെയ്യാം, അതിൻ്റെ അകത്തൊന്നും കുഴപ്പമില്ല. വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഓം നമ ശിവായ എന്ന് വാഗൊണ്ട് ഒരു തവണ ഉച്ചരിക്കുക. അതിനുശേഷം ഈ പറയുന്ന അത്ഭുത ധനം നൽകുന്ന മന്ത്രം ഉച്ചരിക്കുക. ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമ. വിത്തേശ്വരൻ എന്ന് വെച്ചാൽ കുബേരൻ എന്നർത്ഥം കേട്ടോ. ഈ മന്ത്രം വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയിടാം, അതുകൂടെ നോക്കിയിട്ടേ നിങ്ങൾ ജപിക്കാവുള്ളൂ. ഈ മന്ത്രം നിങ്ങളൊരു മൂന്ന് തവണ ഉച്ചരിക്കുക. അതിനുശേഷം വീണ്ടും ഓം നമ ശിവായ ഒരു തവണ ഉച്ചരിക്കുക. ഇത് രാവിലെ കുളി കഴിഞ്ഞ് കുളിമുറിയിൽ നിന്നുകൊണ്ട് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഇങ്ങനെ ചെയ്യുക. സന്ധ്യയ്ക്ക് പറ്റുന്നവർ സന്ധ്യയ്ക്കും വിളക്കിൻ്റെ മുന്നിൽ നിന്നുള്ള പ്രാർത്ഥനകൾ കഴിഞ്ഞ ശേഷം വിളക്കിൻ്റെ സൈഡിലോട്ട് മാറി എന്ന് വടക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഈ വിദ്യ സന്ധ്യയ്ക്ക് ചെയ്യാൻ പറ്റുന്നവരും ചെയ്യുക. രാവിലെ എന്താണേലും എല്ലാവരും ചെയ്യണം കേട്ടോ. സന്ധ്യയ്ക്ക് പറ്റുന്നവർ സന്ധ്യയ്ക്ക് ചെയ്യുക. അത്ഭുതകരമായ രീതിയിൽ നിങ്ങൾ എവിടെ ഇരുന്നാലും അവിടെ ആ നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് സമ്പത്തും ഐശ്വര്യവും പണവും ഒഴുകി വരും. ആ അങ്ങനെയുള്ളൊരു വിദ്യയാണിത്. അപ്പോൾ ആ സ്വർണ്ണലക്ഷ്മി മന്ത്രം തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞത് ഒരുപാട് പേർക്ക് സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരാൾ എനിക്ക് വെറുതെ ഒരു ദക്ഷിണ ഇട്ടിരിക്കുക. വെറുതെ എന്ന് പറഞ്ഞാൽ ഞാൻ വേറെ രീതിയിലല്ല പറയുന്നത്, നോക്കിയിട്ടൊന്നുമില്ല. പക്ഷെ എന്നോട് പറഞ്ഞ് ഇത് ഞാൻ ദക്ഷിണ ഇടുവാണ്, വേണ്ടെന്ന് പറയരുത്, ഇട്ട് കഴിഞ്ഞാൽ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അവർക്ക് അവരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അല്ലെ അതുപോലുള്ള കാര്യങ്ങൾ സംഭവിച്ചു, ഒരു സന്തോഷം. ഞാൻ പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും ദക്ഷിണയൊന്നും ഇടരുത്, ഞാൻ ചെയ്യുന്നതിന് മാത്രം. ഞാൻ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കുകയാണെങ്കിൽ അതിനൊരു നിശ്ചിത ഫീസ്, വലിയ ഫീസല്ല, ചെറിയൊരു ഫീസ് പറയും, അത് മാത്രമേ ഇടാവുള്ളൂ, അതിൽ കൂടെ ഒരു രൂപ ഇടരുത്, ആവശ്യമില്ലാതെ ഇടുകയും ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ അവർക്ക് ആദ്യമേ ഇട്ട് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞ് ഇത് തിരസ്കരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അത് ഈ ഇതുപോലെ ഈ ഒരു ഏത് വിദ്യകൾ ചെയ്ത് അവർക്കെന്തോ സാമ്പത്തികമായിട്ടോ അവരൊരു സാധാരണ ജോലി ചെയ്യുന്ന ഒരാളാണ്.
ഒരു ക്ലീനിങ് ജോബ് ചെയ്യുന്ന ഒരാളാണ്. അവർക്ക് സാമ്പത്തികപരമായിട്ട് ഏതോ ഒരു കൂടുതൽ സാമ്പത്തികം വരികയോ ഒക്കെ അവർ നല്ല കാര്യങ്ങൾ ഇതുപോലെ ചെയ്ത് അതിൻ്റെ ഒരു സന്തോഷം കൊണ്ട് അവർക്ക് അത് ചെയ്തതാണ് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കരുത്, അതിനോട് എനിക്ക് താല്പര്യമില്ല. പക്ഷേ അവർ അവർ അത്രയും ഒരു തിരസ്കരിക്കുക എന്ന് പറഞ്ഞത് ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അതല്ല ഞാൻ പറഞ്ഞത്, എന്നാന്നറിയുമോ, ഇത് അങ്ങനെ സാമ്പത്തികം വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ വരുമ്പോൾ അവർക്ക് ഓരോ സന്തോഷം ഉണ്ടാകുന്നു. അത് നമ്മളോട് പറയുന്ന അത് പറഞ്ഞാൽ മാത്രം മതി, എനിക്കത് സന്തോഷമാണ്. അതിന് നിങ്ങളെനിക്ക് പ്രത്യേകിച്ചൊന്നും തരുവൊന്നും വേണ്ട, അങ്ങനെ ഞാൻ സ്വീകരിക്കത്തുമില്ല. പക്ഷെ അതൊരു സന്തോഷം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അവരുടെ സന്തോഷം സാമ്പത്തികമായിട്ട് എത്രയോ ആളുകൾ ഇങ്ങനെ രക്ഷപ്പെട്ടിരിക്കുന്നു. എത്രയോ എത്ര എത്രയോ ആളുകൾ നമ്മളുടെ വീഡിയോ വീഡിയോ ഫോളോ ചെയ്യുന്നവർ, ഒന്നുമില്ലാത്തവർ ഇന്ന് ധാരാളം വാഹനങ്ങൾ എടുത്തവരുണ്ട്, ബിസിനസ്സിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നവരുണ്ട്, സ്വന്തമായി തൊഴിൽ ചെയ്യുന്നവരുണ്ട്, ചെയ്യുന്ന ബിസിനസ്സുകളൊക്കെ ലാഭമായിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്, ജോലി ചെയ്യുന്നവർ അവർക്ക് പ്രൊമോഷനും കാര്യങ്ങളുമൊക്കെ ആയിട്ട് കൂടുതൽ സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. എത്രയോ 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 ആളുകൾ ഇതുപോലുള്ള ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താണ് അവരെല്ലാം നേടിയെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾ ദിവസവും ചെയ്യുക. രാവിലെ സന്ധ്യയ്ക്കും. സന്ധ്യയ്ക്ക് ചെയ്യാൻ പറ്റുന്നവർ സന്ധ്യയ്ക്ക് ചെയ്താൽ മതി. രാവിലെ നിങ്ങൾ നിർബന്ധമായിട്ട് ചെയ്യണം. രാവിലെ ചെയ്യാൻ പറ്റും, രാവിലെ ചെയ് നിർബന്ധമായിട്ട് ചെയ്യുക. സന്ധ്യയ്ക്ക് പറ്റുന്നവർ സന്ധ്യയ്ക്ക് ചെയ്താൽ മതി. രാവിലെ എന്തായാലും നിർബന്ധമായിട്ട് ചെയ്യണം എന്നുള്ളതാണ്. ഇത് നിങ്ങൾ ദിവസവും ചെയ്തോളൂ, നിങ്ങൾക്ക് വളരെ വലിയ സാമ്പത്തികം ഉണ്ടാകും. ഇത് എത്ര ആളുകൾക്ക് പ്രയോജനം ഉണ്ടായ കാര്യമാണ്. ഇതിൻ്റെ അകത്ത് ഒരു രഹസ്യം, ശിവമന്ത്രം ജപിച്ചിട്ടാണ് കുബേരനെ വിളിക്കുന്നത്. കുബേരന് വരാതിരിക്കാൻ പറ്റത്തില്ല. ഇത് കളി വേറെയാണ്. ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങളെ പറയത്തുള്ളൂ. നമ്മൾ വിളിച്ചാൽ വിളിച്ചതാണ്. നമ്മളൊരു ഒരു വിദ്യ പറഞ്ഞാൽ അത് അതായത് ഫലമാണ്. കുബേരന് വരാതിരിക്കാൻ പറ്റത്തില്ല. കുബേരൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് വരും, വരാതിരിക്കാൻ പറ്റത്തില്ല. ശിവൻ്റെ മന്ത്രം ജപിച്ചിട്ടാണ് ജപിക്കുന്നത്. അത് കഴിഞ്ഞ് അവസാനം ശിവൻ്റെ മന്ത്രം ജപിക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. കാരണം ഒരുപാട് ആളുകൾ സാമ്പത്തികമായ പ്രതിസന്ധികളാണ് കൂടുതലും നമ്മൾ നോക്കുന്നത്. എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് വരുന്നതല്ല. അപ്പോൾ അവർക്ക് പലർക്കും ജീവിതത്തിൽ മാറ്റങ്ങളുണ്ട്, മാറ്റങ്ങളുണ്ടാകുന്നു എന്ന മെസ്സേജുകൾ ധാരാളം കാണുമ്പോൾ എനിക്കൊരു സന്തോഷം. ആ സന്തോഷം കൊണ്ട് കൂടുതൽ കൂടുതൽ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ഈ ഈ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഒരു ചെറിയ ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട് ഞാൻ ബാക്കി കാര്യത്തിലേക്ക് വരാം. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, അശ്വതി, ആയില്യം, അനിഴം, പൂരുരുട്ടാതി. ഒരു ഉദാഹരണം പറഞ്ഞു. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ, ഇപ്പം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ആളാണെങ്കിൽ അശ്വതി ഒഴിച്ച് ബാക്കി അനിഴം, ആയില്യം, പൂരുരുട്ടാതി ഈ നാളുകളിൽ ഏതെങ്കിലും ഒന്നിൽ അടുത്തുള്ള ക്ഷേത്രത്തിലല്ല ദൂരെയുള്ള ക്ഷേത്രത്തിൽ, ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തി വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ജീവിതം മാറും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് കുറേ സംശയങ്ങൾ ആളുകൾ ചോദിച്ചിട്ടുണ്ട്. എന്ന് ഇപ്പം ഞാൻ ഉദ്ദേശിച്ചത് ഇത്രയുമാണ്. ഇപ്പം അശ്വതി നാളിൽ ജനിച്ച ആളാണെങ്കിൽ ആ നാളിൽ പോയി വഴിപാട് ചെയ്താലും ഫലമുണ്ടാകും. കുറച്ചുകൂടി ബെറ്ററായിട്ട് ജീവിതം പെട്ടെന്ന് മാറാൻ അശ്വതി ഒഴിച്ച് അനിഴം, ആയില്യം, പൂരുരുട്ടാതി ഈ ഒരു നാളുകളിൽ ഏതെങ്കിലും ഒന്നിൽ അടുത്ത് അടുത്തുള്ള ദൂരെയുള്ള ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിൽ പോയി വഴിപാട് ചെയ്ത് വഴിപാട് ചെയ്യുന്നത് നിങ്ങളുടെ പേരും നിങ്ങളുടെ നാളും വെച്ചാണ്. പക്ഷെ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ദിവസം അനിഴമോ ആയില്യമോ അനിഴമോ ആയില്യമോ പൂരുരുട്ടാതിയോ വരണം. ആ ദിവസം, ആ നക്ഷത്രം വരുന്ന ദിവസം വഴിപാട് ചെയ്യുന്നത് നിങ്ങളുടെ പേരിലും നിങ്ങളുടെ നക്ഷത്രത്തിലും തന്നെയായിരിക്കും. നിങ്ങളുടെ നക്ഷത്രം അശ്വതി അശ്വതിയാണ്, അശ്വതി നക്ഷത്രത്തിലും നിങ്ങളുടെ പേരിലും ആയിരിക്കും. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ദിവസം എന്തായിരിക്കണം? ആയില്യ നക്ഷത്രം വരുന്ന ദിവസമോ അല്ലെങ്കിൽ പൂരുരുട്ടാതി നക്ഷത്രം വരുന്ന ദിവസമോ അനിഴ നക്ഷത്രം വരുന്ന ദിവസമോ ആയിരിക്കണം ആ ദിവസം മാത്രം. പക്ഷെ വഴിപാട് ചെയ്യുന്ന നിങ്ങളുടെ നക്ഷത്രത്തിലും നിങ്ങളുടെ പേരിലുമാണ്. ഒരാൾ സംശയം ഇങ്ങനെ ചോദിച്ചത് അതുകൊണ്ട് പറഞ്ഞതാണ്. അത് സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാകുന്നതാണ്. പക്ഷെ ഇപ്പം ഇത് ഈ അശ്വതി, അനിഴം, ആയില്യം, പൂരുരുട്ടാതി ഈ നക്ഷത്രങ്ങൾ തമ്മിൽ ഒരു കണക്ഷനുണ്ട്. അത് തമിഴ് സിദ്ധ ജ്യോതിഷം അനുസരിച്ച് സൂര്യകർമ്മയും വ്യാഴകർമ്മയും വരുന്നതാണ്. അത് കണക്ഷനുള്ളതാണ് തമിഴ് സിദ്ധ ജ്യോതിഷം അനുസരിച്ച്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഈ കണക്ഷൻ വരുന്ന നക്ഷത്രങ്ങളിൽ അവനവൻ ജനിച്ച നക്ഷത്രം ഒഴിച്ച് മറ്റേതെങ്കിലും നക്ഷത്രങ്ങളിൽ വഴിപാട് ചെയ്താൽ പെട്ടെന്ന് മാറ്റം വരും. അനുഭവം കൊണ്ടായി പറഞ്ഞു തരുന്നത്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? എന്ന് വെച്ചാൽ ജനിച്ച നക്ഷത്രത്തിൽ ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ഉയർച്ച ഉണ്ടാകും. മോർ ബെറ്റർ ദാൻ ബാക്കിയുള്ള നക്ഷത്രങ്ങളിൽ ഏതെങ്കിലും ചെയ്യുമ്പോഴാണ്. അതും ദൂരെയുള്ള ക്ഷേത്രത്തിൽ, ചൈതന്യം കൂടുതലുള്ള ക്ഷേത്രത്തിൽ പോയി ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ ബാക്കി പറഞ്ഞ ഭരണി, മകം, ഭരണി, മകം, ഉത്രട്ടാതി ഈ നക്ഷത്രങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതും എല്ലാം ഇങ്ങനെ തന്നെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കണം. കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോക്കകത്തുണ്ട്. അപ്പോൾ അത് അതെല്ലാം ഞാൻ ആ നിങ്ങൾ ആ വീഡിയോ കേൾക്കുക, എന്നിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളത് ചെയ്തോണം കേട്ടോ. ഒരു സംശയം ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്. ഈ മാർച്ച് പതിമൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഏത് പൊങ്കാലയാണേലും, ആറ്റുകാൽ പൊങ്കാല ആയിക്കോട്ടെ, അല്ലാത്ത പൊങ്കാല ആയിക്കോട്ടെ, നിങ്ങളുടെ നാട്ടിലുള്ള പൊങ്കാല ആയിക്കോട്ടെ, ഏത് പൊങ്കാലയായാലും ഈ പൊങ്കാലയ്ക്ക് നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ പങ്കെടുക്കണം. അമ്മമാർ അമ്മമാരുടെ കൂട്ടത്തിൽ പുരുഷന്മാർക്കും പോകാം. പക്ഷെ ആ പൊങ്കാല ഇടുന്ന അമ്മമാരായിരിക്കും. പുരുഷന്മാർക്കും പോയി കൂടെ നിന്ന് പ്രാർത്ഥിക്കാം, അത് തെറ്റില്ല. എന്താണ് പൊങ്കാലയ്ക്ക് പങ്കെടുക്കണമെന്ന് ഞാൻ പറഞ്ഞതിനകത്തെ കാര്യം? അപ്പോൾ അതിനു മുമ്പ് ആദ്യം തിരുവനന്തപുരത്ത് പൊങ്കാലയിടാൻ ആറ്റുകാൽ പൊങ്ങുന്ന എല്ലാവർക്കും എൻ്റെ കൂപ്പുകൈ, ഞാൻ എല്ലാവരെയും വന്ദിക്കുന്നു. മഹത്തായ ഒരു കാര്യമാണ് ഒരു ആറ്റുകാലം അമ്മയുടെ പൊങ്കാല, വളരെ പുണ്യമായ കാര്യമാണ്. ഞാനിന്നിത് എടുത്തു പറയാൻ കാര്യം, ആ അതിന് ഒരു ദൃഷ്ടാന്തം എനിക്ക് അമ്മ കാണിച്ചു തന്നു, അതുകൊണ്ടാണ് കേട്ടോ. ഒരു ദൃഷ്ടാന്തം കാണിച്ചു തന്നു, അതുകൊണ്ടാണ് ഇന്ന് ആറ്റുകാലമ്മയുടെ കാര്യം ഞാൻ ആദ്യമായിട്ടാണ് വീഡിയോ പറയുന്നത്. കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതൊരു ദൃഷ്ടാന്തം കാണിച്ചു തന്നു, അതുകൊണ്ട് പറഞ്ഞു തരുവാണ്. വളരെ വളരെ പുണ്യമാണ് അവിടെ പോയി പൊങ്കാല ഇടുന്നതെല്ലാം. പറ്റുന്ന നിങ്ങളെക്കൊണ്ട് പറ്റുന്നവർ പോവുക. ആ പോകുന്നവർക്കെല്ലാവർക്കും എൻ്റെ ഒരു കൂപ്പുകൈ, എല്ലാവരെയും ഞാൻ വന്ദിക്കുന്നു, കാരണം അത്ര പുണ്യമാണ്. ഇനി പൊങ്കാല, നീ ആറ്റുകാൽ പൊങ്കാല ആയിക്കോട്ടെ, നിങ്ങളുടെ അടുത്ത പൊങ്കാല ആയിക്കോട്ടെ, ഏത് പൊങ്കാലയാണേലും നമ്മളെക്കൊണ്ട് പ പറ്റുമെങ്കിൽ അമ്മമാർ പങ്കെടുത്ത് പൊങ്കാലയ്ക്ക് അമ്മയ്ക്ക് പൊങ്കാല ഇടണം ദേവിക്ക്. അതെന്തുകൊണ്ടാണെന്നറിയോ? എന്നിട്ട് പുരുഷന്മാർക്കും പോയി ഒന്ന് കൂടെ പോയി പ്രാർത്ഥിക്കാം. അതിലെന്താണെന്നറിയോ അതിൻ്റെ അകത്തൊരു രഹസ്യം? അതായത് ഈ ടൈം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, സമയം. അതിനകത്ത് ചില രഹസ്യങ്ങളുണ്ട്. അതായത് ഒരാൾ ഒരു മന്ത്രം ജപിക്കുന്നു, അങ്ങനെ പല ആളുകൾ, ഇപ്പം നമ്മളൊരു മന്ത്രം ജപിക്കുന്നു, അങ്ങനെ നമ്മൾ ഒരു വ്യക്തി പല ദിവസം കൊണ്ട് മന്ത്രം ജപിക്കുമ്പോഴേ ആ മന്ത്രം ലക്ഷങ്ങളാകത്തുള്ളൂ. അത് ഇത്ര സമയമൊപ്പം ആകും. അപ്പോൾ ഒരു ഒരു ദിവസം ഒരു മിനിറ്റ് നമ്മൾ മന്ത്രം ജപിക്കുന്നു വിചാരിച്ചു, ഏത് മന്ത്രം ആയിക്കോളൂ, ഏത് മന്ത്രം ആയിക്കോട്ടെ. അങ്ങനെ പല ദിവസങ്ങൾ ഇപ്പോൾ ഒരു വ്യക്തി ആ ഒരു മിനിറ്റ് വീതം മന്ത്രം ജപിക്കുമ്പോൾ കുറേ മാസങ്ങളോ വർഷങ്ങളോ ജപിക്കുമ്പോഴതൊരു ലക്ഷങ്ങളിലേക്ക് വരും, അല്ലേ? പക്ഷേ അനേകം വ്യക്തികൾ ഒരു സമയം ആ മന്ത്രം ജപിക്കുമ്പോൾ അവിടെ ടൈമിൻ്റെ ഒരു ഒരു അത്ഭുതകരമായ മാറ്റം ഉണ്ടാകുന്നതാണ്. ഒരു മിനിറ്റിൽ ഒരായിരം വ്യക്തികൾ ആ ഒരു നാമം ഒരു സ്ഥലത്ത് ജപിക്കുമ്പോൾ അവിടെ ഒരു വലിയ അനന്തമായ ഒരു ഊർജമുണ്ടാകും. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? പൊങ്കാല ഇടുന്ന സമയത്ത് ആ ഒരു ഒരു ദിവസമായിക്കോട്ടെ മണിക്കൂറുകളായിക്കോട്ടെ, ആ ഒരു സമയം അനേകം ആളുകൾ ഒരു സമയം ദേവിയെ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ ഒരൊറ്റ മിനിറ്റ് അല്ലെങ്കിൽ ആ ഒരു ആ സമയം എന്നുള്ളത് ആ സമയം ആ ഒരു സമയം എന്നുള്ളത് ആ ഒരു സമയത്ത് തന്നെ ഒരു സമയത്തിൻ്റെ അത് ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു ഡെവലപ്മെൻറ്റാണ് അവിടെ ഉണ്ടാകുന്നത്. ആ നിമിഷം തന്നെ ഒരു നിമിഷത്തിൻ്റെ ഏറ്റവും ഒരു നിമിഷത്തിൽ അത്രയും വ്യക്തികൾ ആ അമ്മയുടെ നാമം ജപിക്കുമ്പോൾ അവിടെ അനന്തമായ ഒരു ഊർജ്ജം ആ ഒരു നിമിഷം അല്ലെങ്കിൽ ആ ഒരു സമയം അവിടെ ഉണ്ടാകുന്നത്. അനേക കാലങ്ങൾ നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുന്നതിൻ്റെ ഫലം ആ ഒരു നിമിഷം കൊണ്ട് നമുക്ക് അവിടെ നിന്ന് മന്ത്രം ജപിക്കുമ്പം കിട്ടും. കാരണം നിരവധി ആളുകൾ അമ്മയെ പ്രാർത്ഥിച്ച് പൊങ്കാലയിട്ട് ആ നാമങ്ങൾ അനേകം ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ആ ഒരൊറ്റ നിമിഷം അവിടെ നിന്നുകൊണ്ട് ആ മന്ത്രം ജപിക്കുമ്പോൾ അതിൻ്റെ എനർജി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. നമ്മൾ എത്രയോ വർഷങ്ങൾ രാവിലെയും വൈകിട്ടും ജപിക്കുന്നതിനേക്കാൾ ബലം ആ ഒരു നിമിഷം അവിടെ നിന്നുകൊണ്ട് ജപിച്ചാൽ കിട്ടുമെന്നുള്ളതാണ്. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് പൊങ്കാലയ്ക്ക് നിങ്ങൾ പറ്റുന്നവർ പോയി പൊങ്കാലയിടുക. നന്നായിട്ട് മനഃശുദ്ധി ഉണ്ടായിരിക്കണം. നമ്മൾ ആരുടെയും കുറ്റം കുറവേ ഒന്നും പറയരുത്. മനഃശുദ്ധി ഉണ്ടായിരിക്കണം, അതാണ് ഏറ്റവും പ്രധാനം. പിന്നെ ശരീരശുദ്ധി. ശരീരശുദ്ധി ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മനസ്സിന് ഒരു സന്തോഷം ഉണ്ടാകുന്നത്. ശരീരശുദ്ധി, മനഃശുദ്ധി, മനഃശുദ്ധിയാണ് ഏറ്റവും പ്രധാനം. ഒക്കെ ഉണ്ടാ ഉണ്ടായിരിക്കണം, അത് ഏറ്റവും നല്ലതാണ്. നമ്മൾ ആരെയും കുറ്റം പറയരുത്.
അങ്ങനെയുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ആഹാരങ്ങൾ നമ്മൾ ആഹാരങ്ങൾ കഴിക്കുമ്പോഴാണേലും നല്ല രീതിയിലുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കുക. വ്രതവും എടുക്കുന്നവർ നല്ലതായിട്ട് എടുക്കുക, അല്ലാത്തവർ അമ്മയെ നന്നായിട്ട് ഭജിച്ച്, ഇപ്പം മരുന്നൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ അവർ അമ്മയെ ഭജിക്കുക, അവർക്ക് കറക്റ്റ് സമയത്ത് ആഹാരം കഴിക്കണം. അങ്ങനെയുള്ളവർക്ക് ആ ഒരു വ്രതം എടുക്കാതെ തന്നെ അമ്മയെ വിളിച്ചാലും അമ്മ അവരെ അനുഗ്രഹിക്കും, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. കാരണം ആരോഗ്യസ്ഥിതി അനുകൂലമല്ലാത്തവർ അവർക്ക് മരുന്ന് കഴിക്കണം ആ സമയത്ത്, അങ്ങനെയുള്ളവർ വ്രതം എടുക്കണമെന്നില്ല. ഒരമ്മയെ വിളിച്ചാൽ മതി, ഭക്തിയോടുകൂടി മനഃശുദ്ധിയോടുകൂടി. കാരണം മരുന്ന് കഴിക്കുന്നവർക്ക് ആ സമയത്ത് ആഹാരം കഴിക്കുക എന്നുള്ളതാണ് ആവശ്യം, അതാണ് ചെയ്യേണ്ടത്. ഇനിയും നിങ്ങൾ ഈ പൊങ്കാല അടുപ്പിലെ അഗ്നിയെ നോക്കി നിങ്ങൾ ആറ്റുകാലമ്മയായിക്കോട്ടെ അല്ലെ ഏത് ദേവിയായിക്കോട്ടെ, ആ ദേവിയെ പ്രാർത്ഥിച്ച ശേഷം നിങ്ങൾ ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം കൂടെ ജപിച്ചാൽ ആ ഒരു കൊല്ലത്തിനുള്ളിൽ അടുത്ത പൊങ്കാല ഇടുന്നതിന് മുമ്പ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ആ ദേവി നൽകും. അപ്പോൾ സ്വർണ്ണലക്ഷ്മി മന്ത്രം നിങ്ങൾക്കറിയാം, ഞാൻ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നുകൂടി ഞാൻ പറഞ്ഞുതരാം. ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട്, ഇത്രയേ ഉള്ളൂ. സ്വർണ്ണ എന്ന് പറയുന്നില്ല, സ്വർണലക്ഷ്മി. അപ്പം ഈ ഹ്രീം എന്ന് പറയുന്നതെല്ലാം ഹായ, കാ ഞാൻ പറഞ്ഞിട്ടേ ഇല്ല, പറയുവാണെങ്കിൽ എടുത്ത് പറയും കേട്ടോ. എവിടെ ഹ്രീം എന്ന് പറഞ്ഞാൽ അത് ഹായാണ്, കാ ജപിക്കരുത്. കാ ഉണ്ടെങ്കിൽ ഞാൻ കായാന്ന് എടുത്ത് പറയും കേട്ടോ, ക്രീം എന്ന് ജപിക്കരുത്. അപ്പം ഒന്നുകൂടെ പറയാം സ്വർണ്ണലക്ഷ്മി മന്ത്രം. ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട്. സ്വർണലക്ഷ്മി എന്ന് ജപിക്കണം, അതാണ് അതിൻ്റെ രഹസ്യം. അപ്പം പൊങ്കാലടുപ്പിലെ ആ ദീ ആ അഗ്നിയെ നോക്കി ജപിക്കാം. വളരെ പെട്ടെന്ന് അടുത്ത കൊല്ലം ഈ ഒരു സമയത്തിനുള്ളിൽ, അടുത്ത പൊങ്കാലയൊക്കെ ആകുന്നതിന് മുമ്പേ ഈ ഒരു കൊല്ലത്തിനുള്ളിൽ ദേവി ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിപ്പിച്ചു തരും കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ പ്രയോജനപ്പെടുത്തുക, പറ്റുന്ന പോലെ, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ കേട്ടോ. അപ്പം പിന്നെ നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങൾ രാവിലെ ആഹാരങ്ങൾ പാകം ചെയ്യുമ്പോൾ അത് ഗ്യാസ് ആയിക്കോട്ടെ അടുപ്പായിക്കോട്ടെ ഏതാണേലും ആ അഗ്നിയെ നോക്കി ഈ സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിക്കാം. വളരെ ഐശ്വര്യം ഉണ്ടാകും, വളരെ സാമ്പത്തികം വരും. വിളക്കിൻ്റെ നാളത്തെ നോക്കി സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിക്കാം. നെയ്യ് ഇപ്പോൾ ദിവസവും രാവിലെ മഹാലക്ഷ്മിയുടെ ഫോട്ടോയുടെ മുന്നിൽ ചെറിയൊരു മൺചട്ടിക്കകത്ത് അല്പം നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് കളി ഒരു തിരിയിട്ടാൽ മതി. തിരിയിട്ട് കത്തിക്കുമ്പം അവിടെ ഒരു തിരിയിട്ടാൽ മതി മൺചട്ടിക്കകത്ത്. തിരിയിട്ട് കത്തിച്ച് നമ്മൾ ഈ ഷോക്കേസിൽ എവിടെയെങ്കിലും മാറ്റി ഒരു ഒരു മഹാലക്ഷ്മിയുടെ ഫോട്ടോ വെച്ച് ഒരു മൺചട്ടിക്കകത്ത് അല്പം നെയ്യ് ഒഴിച്ച് ഒരു തിരിയിട്ട് കത്തിച്ചാൽ മതി. നിങ്ങൾ ഈ മന്ത്രം ജപിച്ച് ആ ദീപനാളത്തെ നോക്കി മന്ത്രം ജപിക്കുക, പെട്ടെന്ന് ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും. തിങ്കൾ ആഴ്ച ശിവന് ഓം നമഃ ശിവായ ജപിച്ച ശേഷം സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ച് നെയ്വിളക്ക് സാമ്പത്തികം പറഞ്ഞ് നടക്കി വെക്കുക. ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്ക് വളരെ പെട്ടെന്ന് ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ കടന്നു വരും, സാമ്പത്തികം വരും. ഇതൊക്കെ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. ഒരു തിങ്കളാഴ്ച ചെയ്തുകൊണ്ട് കാര്യമില്ല, സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. വെള്ളിയാഴ്ച ഭദ്രകാളി അമ്മയ്ക്ക് നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ചോ ഇരുപത് രൂപയുടെ നെയ്വിളക്ക് അതായത് ഈ മന്ത്രം ജപിച്ച് തെളിയിച്ച് ആദ്യം ആ ദേവിയുടെ നാമം ജപിക്കണം. ഏത് ക്ഷേത്രമാണേലും ആ ദേവിയെ സ്തുതിച്ച ശേഷം സ്വർണ്ണലക്ഷ്മി മന്ത്രം നെയ്വിളക്ക് കയ്യിൽ പിടിച്ച് സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ച് നടക്കി വെക്കുക. സാമ്പത്തികം ആവശ്യപ്പെടുക, സാമ്പത്തികം വരും. അങ്ങനെയൊക്കെ ഉണ്ടായ ധാരാളം അനുഭവങ്ങളുണ്ട്. പിന്നെ ഞാൻ വീഡിയോ നേരത്തെ പറഞ്ഞൊരു കാര്യമാണ് താമരപ്പൂ. ഒരു താമരപ്പൂ അല്ലെങ്കിൽ ഒരു താമരപ്പൂ കൊണ്ടുള്ള മാല, അല്ലെ താമര മുട്ട കൊണ്ടുള്ള മാല, അല്ലെ ഒരു താമരപ്പൂ ആണേലും മാല കെട്ടുന്നവരോട് പറഞ്ഞ് അവർ ഏർപ്പാട് ചെയ്തു തരും. വെള്ളിയാഴ്ച സ്വർണ്ണലക്ഷ്മി ദേവിയെ ഭജ നിങ്ങൾ നിൽക്കുന്ന ഏത് ക്ഷേത്രമാണെങ്കിലും ആ ക്ഷേത്രത്തിലെ ദേവിയെ ക്ഷേത്രപ്പേര് ചേർത്ത് പ്രണാമം പറഞ്ഞതിന് ശേഷം, ഇപ്പോൾ എൻ്റെ അടുത്ത് പുത്തങ്കാവിലമ്പലമാണ്, അപ്പോൾ പുത്തങ്കാവിലമ്മയെ പ്രണാമം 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 എന്ന് പറയണം. ഇനി നിങ്ങളുടെ അടുത്ത് ചെങ്ങന്നൂരാണ്, ചെങ്ങന്നൂരമ്മയെ പ്രണാമം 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 എന്ന് പറഞ്ഞതിന് ശേഷം അത് ഏത് ദേവിയാണെങ്കിലും ആ ദേവിയെ ക്ഷേത്രപ്പേര് ചേർത്തൊന്ന് സ്തുതിച്ചതിന് ശേഷം താമരപ്പൂ കയ്യിൽ പിടിച്ച് സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിച്ച് സാമ്പത്തികം തരണമെന്ന് കട്ടായം പറഞ്ഞ് നടക്കി വെക്കുക. സാമ്പത്തികം ലഭിച്ചവരുണ്ട്. അതുപോലെ വെള്ളിയാഴ്ച മലരുകൊണ്ട് മീനൂട്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്താൽ വളരെ സാമ്പത്തികം ഉണ്ടായവരുണ്ട്. അതുപോലെ ചെമ്പരത്തിമാലയും കടുംപായസവും കൂടെ വെള്ളിയാഴ്ച ഭദ്രകാളി അമ്മയ്ക്ക് രാവിലെ സമർപ്പിച്ച് സമർപ്പിച്ച ശേഷം മലരൂട്ട് കുളത്തിൽ ചെയ്ത ഒരുപാട് ആളുകൾ അവിടെ കുളമുള്ള ക്ഷേത്രം തന്നെ തിരഞ്ഞെടുക്കുക. അതിൻ്റെ അത് മലരൂട്ടൂടെ ചെയ്യണം. അമ്മയ്ക്ക് കടുംപായസം ചെമ്പരത്തിമാലയും ഭദ്രകാളിക്ക് വെള്ളിയാഴ്ച രാവിലെ സമർപ്പിച്ച ശേഷം കുളത്തിൽ മലരുകൊണ്ട് മീനൂട്ടൂടെ ചെയ്യുക. ഇത് ആവർത്തിക്കണം. ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല. ഒരുപാട് സാമ്പത്തികം ഉണ്ടാക്കിയ ആളുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കെല്ലാം പ്രയോജനം ഉണ്ടാകാൻ വേണ്ടിയാണ് പറഞ്ഞത്. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ സാമ്പത്തിക വിഷയങ്ങൾ പറഞ്ഞാണ് എനിക്ക് മെസ്സേജ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇത്രയും പറയുന്നത്. ഇനി നിങ്ങൾക്കിപ്പം നിങ്ങളുടെ വീട്ടിൽ കലഹമാണ്, അച്ഛനും അമ്മയും കലഹമാണ്. അപ്പോൾ നിങ്ങൾക്ക് അവർ ചേർന്ന് പോകണമെന്നാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് സ്പ്ലിറ്റ് ആകണമെന്നുണ്ടെങ്കിലും ഏത് തീരുമാനമാണേലും ഭഗവാന് ശനിയെ ശനി ഞായർ തിങ്കൾ ചൊവ്വ ഈ ദിവസങ്ങളിൽ തുമ്പപ്പൂ പറിച്ചിട്ട് ഇലയില്ലാതെ നിങ്ങൾക്ക് ഭഗവാനോട് പറയുക, ഭഗവാനെ ഇതിനൊരു വഴി, ഒരു ശരിയായ ഭഗവാനൊരു തീരുമാനം എടുക്കണേ. അവർ യോജിപ്പിക്കണമെങ്കിൽ അങ്ങനെ പറയുക. അതല്ല അവർക്ക് യോജി അവർക്ക് പിന്നെ ഡൈവേഴ്സിലേക്ക് പോകാനാണ് താല്പര്യമെങ്കിൽ അത് നടത്തി കൊടുക്കണമെന്ന് പറയുക. അവരുടെ ആഗ്രഹം എന്താണേലും അച്ഛനും അമ്മയും അല്ലെ ഭാര്യയും ഭർത്താവും ഒക്കെ ആരാണായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, ഭാര്യ ഭർത്താവും തമ്മിലായിക്കോട്ടെ, അല്ലെ അച്ഛനും അമ്മയും തമ്മിലായിക്കോട്ടെ, മക്കൾക്ക് ചിലപ്പം ബുദ്ധിമുട്ട് വരും. അല്ലെ ഭാര്യയും ഭർത്താവും ആണെങ്കിൽ ഭർത്താവിനോ ഭാര്യയ്ക്കോ ചെയ്യാം. ഒന്നിച്ച് പോകണമെന്നുള്ളവർക്ക് അത് പറഞ്ഞു വെക്കുക. അല്ല അവർ രണ്ടുപേരോട് ഡൈവേഴ്സ് തീരുമാനത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നടത്തി തരണമെന്ന് പറഞ്ഞു വെക്കുക. എന്താണേലും ശിവൻ ആഗ്രഹിക്കുന്ന ഏത് കാര്യവും നടത്തി തരും. അതുപോലെ കേസ് ഒരു ഉണ്ടെങ്കിൽ ഇതുപോലെ തുമ്പപ്പൂ ഇലയില്ലാതെ പറിച്ച് ശ വൈകിട്ട് വെക്കണം ശിവക്ഷേത്രത്തിൽ. ശനി ഞായർ തിങ്കൾ ചൊവ്വ ഈ ദിവസങ്ങളിൽ വൈകുന്നപാട് സമർപ്പിച്ചാൽ കേസൊക്കെ അനുകൂലമായതും ഒക്കെ ഒരു ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ഭഗവാൻ ഞാൻ നിങ്ങൾക്ക് അനുകൂലമാക്കി തരും. ഇപ്പോൾ ഒരു ആഴ്ചയിലാണ് ഈ നാല് ദിവസം. അത് ചിലപ്പം ചില മിക്കവാർക്കും മിക്കവാറും മിക്കവാറും ആളുകൾക്ക് ഈ ഒരാഴ്ച നാല് ദിവസം ചെയ്തുകൊണ്ട് തന്നെ ഫലം ഉണ്ടായിട്ടുണ്ട്. ചിലർക്ക് ചിലപ്പം വീണ്ടും ചെയ്യേണ്ടി വരും. അപ്പോൾ അടുത്ത ആഴ്ചയിൽ ഈ നാല് ദിവസം ആവർത്തിക്കുക, ആവർത്തിക്കേണ്ടവർ ആവർത്തിക്കുക. ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. കാരണം ആ ചെയ്യുമ്പം അവരുടെ മനസ്സ് ഭഗവാന് ചെല്ലുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത്. ചിലർ ചിലപ്പം അവർ വേറെ ചിന്തയോടൊക്കെ ചെയ്താൽ ആ ഫലം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ഒരാഴ്ച നാല് ദിവസം ഇതുപോലെ വൈകുന്നപാട് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ ചെയ്തവർക്ക് തന്നെ ഫലം ഉണ്ടായിട്ടുണ്ട്. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയിലും ആവർത്തിക്കണം. ചിലർക്ക് ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരാം. അപ്പോൾ ഇതൊരുപാട് അനുഭവം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ കേസോ കാര്യങ്ങളൊക്കെ വിജയിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ വെള്ളിയാഴ്ച രാവിലെ കുളിച്ച് ഈറനോടെ വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിമുറി നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി അമ്മയ്ക്ക് ഒരു പന്തിരുനാഴി പായസം നേരുക. എന്നിട്ട് അമ്മയെ വിശ്വാസം നിങ്ങൾക്ക് വേണം, അല്ല ഒരു കാര്യമില്ല. അമ്മയെ നിങ്ങളുടെ മനസ്സ് ചെന്നാൽ ആ കാര്യം അമ്മ നടത്തി തന്നിരിക്കും. എന്നിട്ട് തല തോർത്തുക, വലതുകാല് വെച്ചിറങ്ങുക. എന്നിട്ട് കേസ് വിജയിച്ചു കഴിയുമ്പം മതി. വിജയിച്ചു കഴിയുമ്പം വെള്ളിയാഴ്ച വന്നിട്ട് പന്തിരുനാഴി പായസം ചെയ്യാ ചെയ്തേക്കാന്ന് പറയുക. അങ്ങനെ പന്തിരുനാഴി പായസം പുത്തൻകാവ് പായിപ്പാട് പുത്തൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ എൻ്റെ ഈ നാവ് കൊണ്ട് ഞാൻ പറഞ്ഞത് കേട്ട് ചെയ്ത് കേസ് വിജയിച്ച് അവിടെ പന്തിരുനാഴി പായസം നടത്തിയിട്ട്, ഞാനന്ന് വെള്ളിയാഴ്ച അമ്പലത്തിൽ പോയില്ലായിരുന്നു. എൻ്റെ സഹോദരന് പായസം കൊടുത്തിട്ട് എന്നോട് പ്രത്യേകം പറയണമെന്ന് പറഞ്ഞ അനുഭവങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. എത്ര ജീവിതങ്ങൾ മാറ്റിയ കാര്യങ്ങളാണ്, നല്ല കാര്യങ്ങളാണ്. ഇനിയും ഞാൻ പലപ്പോഴും പലരും പറയാറുണ്ട്, ഒരു വീട്ടിൽ ഒരു സമാധാനമില്ല, എപ്പോഴും പ്രശ്നങ്ങളാണ്, സാമ്പത്തിക ദുരിതങ്ങളെ, മറ്റു തരത്തിലുള്ള ദുരിതങ്ങളെ, ഇങ്ങനെയൊക്കെയാണ്. പണ്ട് എന്നെ കാണാൻ കർണാടകയിൽ നിന്നൊരാ ഒരു ഒരു കുടുംബം വന്നു. അപ്പോൾ അവരന്ന് എന്നോട് പറഞ്ഞ കാര്യം, എന്ത് ചെയ്തിട്ടും ഒരു രക്ഷയില്ല, എത്രയോ രൂപ മുടക്കി എന്തെല്ലാം ചെയ്തു. ഞാനന്ന് അവരോട് പറഞ്ഞു കൊടുത്ത ഒരു കാര്യമുണ്ട്, അയ്യപ്പൻ്റെ ഫോട്ടോ എന്ന് വെച്ചാൽ പുലിപ്പുറത്തല്ലാതിരിക്കുന്നൊരു ഫോട്ടോ ഉണ്ട്, അത് മേടിച്ച് നിങ്ങളുടെ വീട്ടിൽ ഷോക്കേസ് വെക്കുക, അതിന് നെയ്വിളക്ക് കൊടുക്കുക, ഒരു ചട്ടിക്ക് അത് മൺചട്ടിക്ക് അല്പം നെയ്യ് ഒഴിച്ച് നെയ്വിളക്ക് കൊടുക്കുക, കർപ്പൂരം കത്തിക്കുക, സ്വാമിയെ ശരണമയ്യപ്പ വിളിക്കുക. ഉറപ്പായിട്ടും വീട്ടിലെ ദുരിതങ്ങൾ മാറിയിരിക്കും. ഇനി ഇത് കച്ചവട സ്ഥാപനത്തിൽ ചെയ്യുക, ആ കട ഒരിക്കലും അങ്ങനെ ഇങ്ങനെയൊന്നും പൊട്ടത്തില്ല. അങ്ങനെ വർഷങ്ങളായിട്ട് വലിയ സാമ്പത്തിക ഉയർച്ചയിൽ കട നടത്തുന്നവരുണ്ട് അയ്യപ്പൻ്റെ ഫോട്ടോ വെച്ച്. മനസ്സിലാവുന്നുണ്ടോ? ഇതൊക്കെ ആവശ്യമുണ്ട് ചെയ്യുക. എന്തെല്ലാം നല്ല കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ട്, പക്ഷേ വിശ്വാസത്തോടു കൂടി ചെയ്യണം. പല കാര്യങ്ങളുടെ പുറകെ നടക്കുന്നവർക്ക് ഒരു ഒരിക്കലും ഒന്നിലും ഫലം ഉണ്ടാകത്തില്ല. പല കുഴികൾ കുത്തിയാൽ ഒരിക്കലും കിണർ കാണത്തില്ല. ഒരു കുഴി ആഴത്തിൽ കുഴിച്ചാൽ മാത്രമേ കിണറ്റിൽ വെള്ളം കാണത്തുള്ളൂ. പല കാര്യങ്ങളുടെ പുറകെ പോകുന്നവർക്ക് അവർക്ക് വിശ്വാസമില്ലാത്തവരാണ്. അങ്ങനെയുള്ളവർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. വിശ്വാസമുള്ളവർ, എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ളവർ, എനിക്ക് നല്ല കാര്യങ്ങളെ ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ, വിശ്വാസമുള്ളവർ ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.